അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗ്രഹണ നമസ്കാരം. പതിവില്ലാത്ത കാരണത്താൽ സൂര്യൻ, ചന്ദ്രൻ എന്നിവയിലൊന്നിന്റെ പ്രഭ മറയലാണ് ഗ്രഹണം. അടിമകൾ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാൻ അവരെ പേടിപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു ഇത് സംഭവിപ്പിക്കുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിശ്ചയം സൂര്യനും ചന്ദ്രനും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ രണ്ട് ദൃഷ്ടാന്തങ്ങൾ മാത്രമാണ്. വല്ലവരുടെയും മരണം കാരണത്താലോ ജനനം കാരണത്താലോ അവർക്ക് ഗ്രഹണമുണ്ടാവുകയില്ല. സൂര്യഗ്രഹണങ്ങൾ മുഖേന അള്ളാഹു തന്റെ ദാസന്മാരെ പേടിപ്പെടുത്തുക മാത്രമാകുന്നു. ഗ്രഹണ നമസ്കാരം. ഗ്രഹണ നമസ്കാരം പ്രബലമായ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റുള്ളവരോട് കൽപ്പിക്കുകയും സ്വയം നിർവഹിക്കുകയും ചെയ്ത കർമ്മമാണ് ഗ്രഹണ നമസ്കാരം. ഗ്രഹണ നമസ്കാരത്തിന്റെ സമയം ഗ്രഹണം തുടങ്ങുന്നത് മുതൽ ഗ്രഹണം നീങ്ങുന്നത് വരെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതിൽ നിന്ന് വല്ലതും നിങ്ങൾ കണ്ടാൽ ഗ്രഹണം നീങ്ങുന്നതുവരെ നിങ്ങൾ നമസ്കരിക്കുക. സൂര്യനോ ചന്ദ്രനോ ഗ്രഹണം സംഭവിച്ചാൽ 2 റക്അത്ത് നമസ്കരിക്കൽ സുന്നത്തുണ്ട്. ഈ നിസ്കാരം പള്ളിയിലോ പൊതുസ്ഥലത്തോ വെച്ച് നിർവഹിക്കാം. ഗ്രഹണ നമസ്കാരം ഇപ്രകാരമാണ്. തക്ബീറുൽ ഇഹ്റാമിന് ശേഷം ഫാത്തിഹ ഓതി റുക്കൂ ചെയ്യുക. വീണ്ടും ഉയരുക. മറ്റൊരു ഫാത്തിഹയും റുക്കുവും കഴിഞ്ഞാൽ സുജൂദിൽ പ്രവേശിക്കുക. ഇതുപോലെ അടുത്ത റക്അത്തും നിർവഹിക്കുക. ഗ്രഹണം നീളുന്നതിനനുസരിച്ച് നൃത്തം ദീർഘിപ്പിക്കുകയോ ഗ്രഹണം അവസാനിച്ചതുകൊണ്ട് ചുരുക്കുകയോ ചെയ്യരുത്. ഗ്രഹണ നിസ്കാരത്തിന്റെ പൂർണ്ണരൂപം തക്ബീറുൽ ഇഹ്റാമിന് ശേഷം വജ്ഹത്ത് ഓതുക. ഔദ് ഓതി ഫാത്തിഹ പൂർത്തിയാക്കിയ ശേഷം അൽ ബഖറയിൽ നിന്നും ഓതുക. ആദ്യ റുക്കൂ ചെയ്ത് ഉയരുക. ഫാത്തിഹയ്ക്ക് ശേഷം ആലിമ്രാൻ സൂറത്ത് ഓതുക. രണ്ടാം റക്കാത്തിന്റെ ആദ്യ നൃത്തത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് നിസാഉം രണ്ടാമത്തെ നൃത്തത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ മായിദയും ഓതുക. ആദ്യത്തെ റുക്കുവിൽ അൽബഖറയിലെ 100 ആയത്തുകൾ ഓതുന്നതിന്റെ സമയവും രണ്ടാമത്തെ റുക്കുവിൽ 80 ആയത്ത് ഓതുന്നതിന്റെ സമയവും മൂന്നാമത്തെ റുക്കുവിൽ 70 ആയത്ത് ഓതുന്നതിന്റെ സമയവും നാലാമത്തെ റുക്കുവിൽ 50 ആയത്ത് ഓതുന്ന സമയവും തസ്ബീഹ് ചൊല്ലുക. മറ്റ് കർമ്മങ്ങൾ സാധാരണ പോലെ ചെയ്യുകയും നിസ്കാരം പൂർത്തിയാക്കുകയും വേണം. തുടർന്ന് 2 ഖുതുബ ഓതുക. 2 ഖുതുബയിൽ ഗ്രഹണ നമസ്കാരത്തിന്റെ ഗുണങ്ങളും മറ്റും ഉണർത്തേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ 2 റക്കാത്തും ഓരോ റക്കാത്തിലും 2 ഖിയാമും 2 റുക്കുവും 2 സുജൂദും ഈ നിസ്കാരത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ലോഹറിന്റെ സുന്നത്ത് പോലെ വെറും 2 റക്കാത്ത് നിസ്കരിച്ചാലും ഗ്രഹണ നമസ്കാരത്തിന്റെ പ്രതിഫലം കിട്ടും. നിയ്യത്തിൽ സൂര്യഗ്രഹണ നിസ്കാരമെന്നോ ചന്ദ്രഗ്രഹണ നിസ്കാരമെന്നോ വ്യക്തമാക്കി പറയണം. ഈ നിസ്കാരത്തിന്റെ സമയം ഗ്രഹണം തുടങ്ങുന്നത് കൊണ്ട് തുടങ്ങാം. ഗ്രഹണം അവസാനിച്ച് സൂര്യനോ ചന്ദ്രനോ വെളിവാകുകയോ ഗ്രഹണ സമയത്തോടു കൂടി അസ്തമിക്കുകയോ ചെയ്താൽ ഗ്രഹണ നിസ്കാരത്തിന്റെ സമയം കഴിയും. നിസ്കാരം തുടങ്ങി അവസാനിക്കുന്നതിന് മുമ്പ് മേൽപ്പറഞ്ഞത് ഏതെങ്കിലും സംഭവിച്ചാലും നിസ്കാരം പൂർത്തിയാക്കുക തന്നെ വേണം. മൊത്തത്തിൽ പറഞ്ഞാൽ കേവലം 2 റക്കാത്ത് സാധാരണ പോലെ ഗ്രഹണ നമസ്കാരത്തിന്റെ നിയ്യത്ത് വെച്ച് നിസ്കരിച്ചാലും അടിസ്ഥാന സുന്നത്തിന്റെ കൂലി കിട്ടും. എന്നാൽ പരിപൂർണ്ണ രൂപം ഓരോ റക്കാത്തിലും 2 നൃത്തം, 2 റുക്കു, 2 ഖിറാഅത്ത് തുടങ്ങി മേൽ വിവരിച്ചതാണ്. ശേഷം 2 ഖുതുബ സുന്നത്ത് മാത്രമാണ്, നിർബന്ധമില്ല. അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ.